ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു മീൻ മുളകിട്ടത് റെസിപ്പി നോക്കിയാലോ. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ചാള മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാവുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പൊടികളായിട്ട് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. തീ കുറച്ച് വയ്ക്കുക കേട്ടോ. ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് നന്നായിട്ട് നല്ല ബ്രൗൺ കളർ രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പുളി വെള്ളം ചേർത്ത് കൊടുക്കാവേ. അന്നേരം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് തിളച്ച് വരുമ്പോഴത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് എല്ലാ സൈഡിലും മീനിലാകുന്ന രീതിക്ക് നമുക്ക് പതിയെ പതിയെ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ പൊടിഞ്ഞു പോകും. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. ഓൾറെഡി ചാറ് കുറുക്കി തന്നെയാണ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അധികം ഇട്ട് നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യം വരത്തില്ല. അന്നേരം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് എന്നെ അറിയിക്കുക കേട്ടോ.